ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോയ്ക്ക് വലിയൊരു ഇൻട്രൊഡക്ഷനോ കാര്യങ്ങളോ ഞാനൊന്നും എടുക്കുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് പോലും ഞാൻ തീരുമാനിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഫാമിലി ഉണ്ടല്ലോ, praveen pranav, അവരുടെ ഫാമിലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫാമിലി ആയിരുന്നു കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ അവരുടെ ആ ഒരു സ്നേഹവും കാര്യം മൃദുല ഫാമിലിയോട്ടിലോട്ട് വന്നപ്പോഴത്തേനും അവളോടുള്ള ആ ഒരു കെയറിങ്ങും, എനിക്ക് തോന്നുന്ന കുട്ടി അവൾ ഞാനും ഒരേ പ്രായമാട്ടോ, 24 25 വയസ്സാണ് ഞങ്ങൾ രണ്ടുപേരും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണോ എന്ന് എനിക്കറിയത്തില്ല, ആ ഒരു മൃദുലേനയോടും ഉള്ളൊരു ഇഷ്ടവും ഒക്കെ ആയിട്ട് അവരുടെ വ്ളോഗുകളെല്ലാം ഞാൻ മിക്ക എല്ലാ വ്ളോഗുകളും ഞാൻ കാണുമായിരുന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്ക്. പക്ഷേ കണ്ടിട്ട് ഞാൻ ആലോചിക്കുമായിരുന്നു, ഇങ്ങനെയൊക്കെ ചേട്ടത്തീനെ സ്നേഹിക്കാനായിട്ട് ഒരു അനിയന് പറ്റുമോ? കൊച്ചുവിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. കൊച്ചുവിനെ ഇഷ്ടമായിരുന്നു, പ്രവീൺ ചേട്ടനെ ഒക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അവരുടെ ആ ഒരു ബോണ്ട്, അവർ മൂന്ന് പേരുമുള്ള ഒരു ബോണ്ട്, പിന്നെ അച്ഛനും അമ്മയും എല്ലാം അവരെല്ലാവരും ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അവരെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചതേ അല്ല. അവർ എന്താ പറയുക, അവർ ഏതൊരു ഫാമിലി ആണെങ്കിലും അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും വഴക്കുകളും എല്ലാം കാണും. അത് ഇപ്പം നമ്മളിപ്പം സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നതായിരിക്കത്തില്ല പലരുടെയും ജീവിതം. പല പ്രശ്നങ്ങളും അവരുടെ ജീവിതത്തിലുണ്ടാവും. നമ്മളതൊന്നും പറയേണ്ട ഒരാവശ്യമില്ല. അവർ എന്താ പറയുക, അവരുടെ ഫാമിലിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അവർ തന്നെ പറഞ്ഞ് തീർക്കും, അത്രേ ഉള്ളൂ. പുറത്തുനിന്ന് ഒരാൾ ഇടപെടുമ്പോഴാണ് അത് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആവുന്നത്. അപ്പം ഈ ഇടയ്ക്ക് അവളും വഴക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതാരും അറിഞ്ഞിട്ടില്ലായിരുന്നു. കാരണം പ്രവീണും മൃദുല പ്രെഗ്നന്റ് ആയി, ഡെലിവറി സമയത്ത് പ്രെഗ്നന്റ് ആയി 9-ാം മാസം വരെയും അവരെല്ലാവരും അവരുടെ കൂടെ ഉണ്ടായിരുന്നു, പ്രവീണിൻ്റെ മൃദുലയുടെ കൂടെ ഉണ്ടായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് പണ്ട് മുതലേ ഒരു ചേട്ടൻ, ഒരു ആങ്ങള, ഒരു അനിയൻ, അവർ ഒക്കെ ഉള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്ക് അവരാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ, ചേട്ടനുള്ളത് അനിയനുള്ളതും. ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് എനിക്കൊരു ചേട്ടനുണ്ടായിരുന്നെങ്കിൽ എന്നാണ് ഞാൻ പണ്ട് തൊട്ടേ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ഈ ഒരു വ്ളോഗ്, ഇവരുടെ വ്ളോഗ് കാണുമ്പോൾ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് കൊച്ചുവിനെ പോലെ ഒരു അനിയനെ എനിക്ക് കിട്ടിയായിരുന്നെങ്കിൽ പിന്നെ ഭയങ്കര സന്തോഷം, ഭയങ്കര ഹാപ്പി ആയേനെ എന്നൊരു ഇത് തോന്നിയിട്ടുണ്ട് കേട്ടോ. മൃദുലയോടുള്ള മുറു മുറു എന്നുള്ള വിളിച്ച് പുറകെ നടക്കുന്നതും അവർ സംസാരിക്കുന്നതും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പക്ഷേ അവർക്ക് വേറൊരു മുഖം ഉണ്ടെന്ന് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കത്തില്ല കേട്ടോ. ശരിക്കും സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരാളിൻ്റെ യഥാർത്ഥ ജീവിതമല്ല എന്ന് മനസ്സിലാക്കുന്ന ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവരുടെ ഈ ഫാമിലി കേട്ടോ. അതാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ അവരുടെ ആദ്യം പ്രവീണും മൃദുലയുടെ ഡെലിവറി സമയത്ത് ഇവിടെ നമ്മുടെ SIT ഹോസ്പിറ്റലിലാണ് അവർ വന്നിരുന്നത്. അപ്പം അവരുടെ കൂടെ അച്ഛനെയും അമ്മയും, പ്രവീണിൻ്റെ അച്ഛനെയും അമ്മയും കൊച്ചുവിനെയും കാണാത്തത് കൊണ്ട് എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, അവരവിടെ ഇത്രയും നാൾ കൂടെ നിന്നിട്ട് അവർ ആവശ്യമുള്ള സമയം വന്നപ്പോഴത്തേനും അവർ മാറി നിൽക്കുവാന്നൊക്കെ ചോദിച്ചു. അപ്പോഴും ഞാനും ചിന്തിച്ചു എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണുമോ, എന്നാലും പ്രശ്നമുണ്ട് എന്ന് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ലായിരുന്നു എനിക്ക്. ഞാൻ വിചാരിച്ചു ചിലപ്പം പ്രവീണിൻ്റെ അച്ഛന് ജോലിക്ക് പോകണം, അപ്പോൾ അമ്മയ്ക്ക് അവിടെ നിന്ന് മാറി നിൽക്കാനായിട്ട് പറ്റത്തില്ല, അച്ഛൻ അവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ, കൊച്ചു ഈ ചാനലും കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണ്ടേ, അപ്പോൾ ആ കൊച്ചു വീട്ടിലിരുന്ന് ആ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരിക്കും. മൃദുലയുടെ കൂടി ഇപ്പം പ്രവീണും മൃദുലയുടെ അച്ഛനും കൂടെ ഉണ്ടല്ലോ. അപ്പം അങ്ങനെയാണ് ഞാൻ കരുതിയിരുന്നത്, പ്രശ്നങ്ങളൊന്നും കാണത്തില്ല, ഒരു ഡെലിവറി കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് ഡിസ്ചാർജ് ആയിട്ട് പോകുമ്പോൾ അവർ കാണുമല്ലോ എന്നാണുള്ളൊരു ഇതിലാണ് ഇരുന്നത്. അല്ലാതെ ഇവർ തമ്മിലൊരു വഴക്ക് കാര്യങ്ങൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പോലും പറ്റത്തില്ല, ഊഹിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമായിരുന്നു ആ വഴക്കെന്ന് പറയുന്ന സാധനം. പക്ഷേ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അവർക്ക് ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് വന്നപ്പം പ്രവീണും മൃദുലയും കൂടെ ഒരു വീഡിയോ ഇട്ടു, എക്സ്പ്ലനേഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് അത് പറഞ്ഞപ്പോഴും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആ അച്ഛനും അമ്മയും കൊച്ചും ഇങ്ങനെ അവരെ ഒറ്റപ്പെടുത്തുമെന്നോ അവർ ഇറങ്ങിപ്പോയെന്നോ അങ്ങനെയൊന്നും നമുക്ക് ചിന്തിക്കാനേ പറ്റുന്നില്ല. ഞാൻ അന്നേരം ചിന്തിച്ചുകൊണ്ടിരുന്നത് മൃദുല ഡെലിവറി കഴിഞ്ഞിട്ട് മൃദുലയുടെ വീട്ടിലോട്ടല്ലേ പോകുന്നത്, അപ്പം പ്രവീണും മൃദുലയുടെ കൂടെ നിൽക്കുമായിരിക്കും, കുറച്ച് ദിവസം കഴിയുമ്പോൾ അങ്ങോട്ട് പോകും എന്നൊക്കെ വിചാരിച്ചിരുന്നു. എന്നിട്ട് ഇടയ്ക്ക് വരുമ്പം എന്നാലും അങ്ങനെയാണെങ്കിലും അവർ കൊച്ചും അവരെല്ലാവരും വന്ന് കുഞ്ഞിനെ കാണണ്ടല്ലേ. കൊച്ചു നേരത്തെ ആ ഒരു വ്ളോഗിലൊക്കെ കണ്ടതുപോലെ ആയിരുന്നെങ്കിൽ എപ്പോഴും മൃദുലയുടെ വീട്ടിലായിരിക്കണം, പ്രവീണിൻ്റെ കൂടെ ആയിരിക്കണം കൊച്ചുവിനെ കാണേണ്ടത്. പക്ഷേ ഒരു വ്ളോഗിലും കാണുന്നില്ല. അപ്പോൾ പല ഇതിലും കണ്ടു praveen pranav കൊച്ചു വേറെ ചാനൽ തുടങ്ങി. അങ്ങനെയൊക്കെ കണ്ടപ്പോഴത്തേനും ഞാൻ നോക്കിയപ്പം സത്യമോ കൊച്ചുവും അമ്മയും അച്ഛനും മാത്രമായിട്ടുള്ളൊരു ചാനൽ തുടങ്ങിയേക്കുന്നത്. അപ്പോഴത്തേനും എനിക്കൊരു സംശയമായി, എന്തോ പ്രശ്നമുണ്ട്. പിന്നെ വിചാരിച്ചു മൃദുലയുടെയും പ്രവീണിൻ്റെയും ആ എക്സ്പ്ലനേഷൻ വീഡിയോ കണ്ടപ്പോഴും വിചാരിച്ചത് ചെറിയ എന്തെങ്കിലും അനിയനും ചേട്ടനും തമ്മിലുള്ള എന്തെങ്കിലും വഴക്കായിരിക്കും. അത് എവിടെയും കാണുമല്ലോ, എല്ലാ വീടുകളിലും അവരുടേതായിട്ടുള്ള ഫാമിലി പ്രോബ്ലംസ് എല്ലാം കാണുമായിരിക്കും, വഴക്കും കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ അതൊക്കെ ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അങ്ങ് മാറും, കുഞ്ഞിനെ കാണുമ്പോഴും കുഞ്ഞിനെ കളിപ്പിക്കുമ്പോഴൊക്കെ മാറുമെന്ന് വിചാരിച്ചു. ആ ഒരു വീഡിയോയ്ക്ക് ശേഷം പിറ്റേന്ന് 2 ദിവസം കഴിഞ്ഞപ്പോഴാണോ ഓർക്കുന്നില്ല, കൊച്ചുവിൻ്റെ അമ്മയുടെ അച്ഛൻ്റെയും അവരുടേതായിട്ടുള്ള എക്സ്പ്ലനേഷൻ വീഡിയോ കണ്ടു. അത് കണ്ടപ്പോൾ വിചാരിക്കുന്നത്, നമ്മൾ വിചാരിക്കേണ്ടത് എന്താ, വ്യൂവേഴ്സ് വിചാരിക്കുന്നത് പ്രവീണും മൃദുലയാണ് തെറ്റുകാരി, അങ്ങനെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിച്ചു വന്നപ്പോഴും നമുക്ക് എല്ലാവരെയും ഇഷ്ടമായിട്ട് ആ ഒരു ഫാമിലിയെ ഫുള്ള് നമ്മൾ ഒരുമിച്ച് കണ്ട് ആ ഒരു സ്നേഹവും അതൊക്കെ കണ്ട് നമ്മൾ നിന്നതുകൊണ്ട് അവർ ഇന്ന ആളിങ്ങനെയാണ് എന്ന് ചിന്തിക്കാൻ നമുക്ക് പറ്റുന്നില്ലായിരുന്നു. ഇപ്പം അങ്ങനെ ഒരു വീഡിയോ അവർ ഫാമിലി ചെയ്തപ്പോഴത്തേനും മൃദുലയും പ്രവീണും കൂടി വേറൊരു വീഡിയോ ഇപ്പോൾ അതിന് എന്താ പറയുക, നമ്മൾ വ്യൂവേഴ്സിനെ എല്ലാം ഷോക്കാക്കുന്ന രീതിയിലുള്ള, അവരുടെ സബ്സ്ക്രൈബേഴ്സിനെ എല്ലാം ഷോക്കാക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുമല്ലേ ഇന്ന്. ആ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേന് ശരിക്കും പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി കേട്ടോ. ഞാൻ ഇടയ്ക്കൊരു സമയം വെച്ച് ചിന്തിച്ചു പോയി, ഇനി മൃദുല കാരണം എന്തെങ്കിലും പ്രശ്നമായതായിരിക്കുമോ എന്നൊക്കെ ചിന്തിച്ചു പോയായിരുന്നു. പക്ഷേ ആ ഒരു വീഡിയോ മൃദുലയുടെ പ്രവീണിൻ്റെ ഇപ്പോഴത്തെ എക്സ്പ്ലനേഷൻ വീഡിയോ കണ്ടപ്പോഴത്തേന് ശരിക്കും പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോയി കേട്ടോ, കരഞ്ഞു പോയി. അത്രയ്ക്ക് അവരെ അവിടെ ഇട്ട് ദ്രോഹിച്ചു. ആ അച്ഛനും അമ്മയും കൊച്ചും അവരുടെ ആ സ്നേഹത്തോടുള്ള വ്ളോഗുകൾ കണ്ടിട്ട് പെട്ടെന്ന് ഇത് കാണുമ്പോഴത്തേനും വല്ലാത്ത ഷോക്കായിപ്പോയി. കണ്ടപ്പോഴത്തേനും ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു മാറ്റമായിപ്പോയി അവർക്ക്. പക്ഷേ ഇവർ പറയുന്നത് നേരത്തെ ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്നൊക്കെയാണ്. പക്ഷേ ഇവരാരും പുറത്ത് പറഞ്ഞിട്ടില്ല, ഇതൊന്നും പുറത്ത് പറഞ്ഞിട്ടില്ല. അവരുടെ ഹാപ്പി മൊമെൻറ്റ്സ് മാത്രം കാണിക്കുമായിരുന്നു. എന്നാലും ഇപ്പം നമുക്കെങ്ങനെ ക്യാമറ ഓൺ ആക്കുമ്പോൾ എല്ലാം പിന്നെ എന്താ പറയുക, അഭിനയിക്കുക, കട്ട് പറയുമ്പോൾ നിർത്തുക, അങ്ങനെ നമുക്ക് ജീവിതത്തിൽ അങ്ങനെ പറ്റുമോ? ഒരു ഫാമിലിയായിട്ട് താമസിക്കുമ്പോൾ അങ്ങനെ പറ്റൂല, ഒരിക്കലും പറ്റൂല, ഒരിക്കലും പറ്റൂല എന്ന് വെച്ചാൽ ഒരിക്കലും പറ്റൂല. അപ്പോൾ ഇവർക്ക് എങ്ങനെ ഇങ്ങനെ സന്തോഷമായിട്ട് ആ വ്ളോഗിലൊക്കെ നിൽക്കാൻ പറ്റി, ചിരിച്ച് നിൽക്കാൻ പറ്റി? പ്രത്യേകിച്ച് ആ അച്ഛനും അമ്മയും എങ്ങനെ അങ്ങനെ ഒരു സ്വഭാവമുള്ളവരാണെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാവുന്നത് അപ്പുറമായിരുന്നു ആ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേന്. ശരിക്കും പറഞ്ഞാൽ ആ പ്രവീണിനെ അടിച്ചതും മൃദുല പ്രെഗ്നൻ്റ് ആയിട്ട് ഇരുന്ന് എന്താ പറയുക, ഡെലിവറി ഡേറ്റ് അടുക്കാറായി, കുറച്ച് ദിവസം കൂടി ഉള്ളായിരുന്നു. ആ സമയത്ത് പോലും ആ പെണ്ണിനെ ഇട്ട് ദ്രോഹിച്ച്, എന്താ പറയുക, മാനസികമായിട്ട് ദ്രോഹിച്ച്, അതിനുശേഷം ഡെലിവറി കഴിഞ്ഞതിന് ശേഷം പ്രവീൺ തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞിനെ കാണാനായിട്ട് വന്നു, എല്ലാവരെയും ബോധിപ്പിക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും വല്ലാത്ത വിഷമമായി കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും അവർ അവരുടെ ഭാഗത്തു നിന്നുള്ള തെറ്റാണ്, അച്ഛൻ്റെയും അമ്മയുടെയും കൊച്ചിൻ്റെയും ഭാഗത്തു നിന്നുള്ള തെറ്റാണ്. അപ്പം അവർ എന്താ പറയുക, അവരുടെ കുഞ്ഞല്ലേ, അവരുടെ ഫാമിലിയിൽ ആദ്യമായിട്ടുണ്ടായ, അവരുടെ മക്കളിൽ ആദ്യമായിട്ടുണ്ടായ ഒരു കുഞ്ഞാ, പ്രവീണിന് ആദ്യമായിട്ടുണ്ടായ ഒരു കുഞ്ഞാ. അപ്പോൾ ആ ഫാമിലിയിലെ ആദ്യത്തെ വാവയാവും അവൻ ഇപ്പോൾ ഉണ്ടായേക്കുന്ന കുഞ്ഞ്. അപ്പോൾ അവനെ കൊഞ്ചിക്കാനും ലാളിക്കാനും ഒക്കെ അവർക്ക് ആഗ്രഹമുണ്ടോയെന്നൊന്നും എനിക്കറിയത്തില്ല. എന്നാലും പ്രവീണിന് നല്ല സങ്കടം ആണ്, അവർക്ക് എല്ലാവർക്കും നല്ല സങ്കടമാണ്. കാരണം ഇത്രയും നാൾ ഒരുമിച്ച് നിന്നിട്ട് ഇപ്പം ഇങ്ങനെ വഴക്കുണ്ടാവുക എന്നൊക്കെ പറയുമ്പം നമുക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. അത് കണ്ടപ്പോഴത്തേനും എനിക്ക് ഒരു എന്താ പറയുക, എന്തെങ്കിലും ഒന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. അവരുടെ ഭാഗത്ത് തന്നെ ആണ്. ആ വീഡിയോ കാണുന്ന ആർക്കും മനസ്സിലാവും ആ അച്ഛൻ്റെ അമ്മയുടെയും കൊച്ചുൻ്റെയും ഭാഗത്താണ് തെറ്റ് എന്ന്. അവരത് മനസ്സിലാക്കി തിരുത്തണം, തിരുത്തിയേ പറ്റൂ. അല്ലാതെ ഇത്രയും വലിയൊരു എന്താ പറയുക, അബദ്ധം പറ്റിയതല്ല അവർക്ക്, അവർക്ക് പറ്റിയ തെറ്റാണത്. ഏറ്റവും വലിയ തെറ്റ്, അവർ ജീവിതത്തിൽ ചെയ്തേക്കുന്ന ഏറ്റവും വലിയ തെറ്റാണ് അത്. ആ ഗർഭിണിയായിട്ടിരിക്കുന്ന പെണ്ണിനെ അത്രയും ദ്രോഹിക്കണമെങ്കിൽ. അപ്പോൾ അത് മനസ്സിലാക്കി അവർ എന്താ പറയുക, അവരെ എന്താ പറയുക, സ്വീകരിക്കുക. അവരെ സ്വീകരിക്കുക എന്നല്ല പറയേണ്ടത്, അവരെ ഇറക്കി വിട്ടതാണ്. എന്താ പറയുക, അവരെ സ്നേഹത്തോടെ മുന്നോട്ട് പോവുക, അത്രേ പറയാനുള്ളൂ. ഇത്രയും ദ്രോഹിച്ചിട്ട് എന്താ പറയുക, തെറ്റാണ്, തെറ്റ് തെറ്റ് തന്നെയാണ്, തെറ്റ് കണ്ടാൽ തെറ്റെന്ന് തന്നെ പറയണം. അവരെ ഇനിയും ദ്രോഹിക്കാതെ പഴയതുപോലെ എന്ന് പറയുമ്പോഴത്തേനും നേരത്തെ സ്നേഹം കാണിക്കുന്നത് സത്യസന്ധമായിട്ടാണെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. അത് പ്രവീണിനും മൃദുലയ്ക്കും മാത്രമേ അറിയത്തുള്ളൂ, അവരുടെ ഫാമിലിക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇനി അതൊന്നും മനസ്സിൽ വെക്കാതെ അവരെ ഇനി ദ്രോഹിക്കാതെ ഇതുപോലെ തെറ്റ് മനസ്സിലാക്കി അവരെ കൂടെ നിർത്തുക എന്ന് മാത്രമേ പറയാനുള്ളൂ.